നമസ്കാരം. sabarimala യിലെ സ്വർണ്ണ തട്ടിപ്പ് കേസിൽ മുൻ ദേവസ്വം കമ്മീഷണർ n vasu പ്രതിപ്പട്ടികയിൽ ഇടം പിടിച്ചു. സ്വർണം ചെമ്പായി രേഖപ്പെടുത്തിയതിൽ ഇദ്ദേഹത്തിന്റെ പങ്കും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. കേസിന്റെ രണ്ടാം ഘട്ട അന്വേഷണ പുരോഗതി റിപ്പോർട്ട് നാളെ ഹൈക്കോടതിയിൽ സമർപ്പിക്കാനിരിക്കെയാണ് നിർണായകമായ വെളിപ്പെടുത്തൽ. റിപ്പോർട്ടിൽ ഉന്നത തലത്തിലുള്ള കൂടുതൽ പേരുടെ പങ്കാളിത്തം വ്യക്തമാക്കുമെന്നാണ് സൂചന. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് പത്തൊമ്പതിന് ഒരു മുൻ ദേവസ്വം കമ്മീഷണറുടെ ശുപാർശ പ്രകാരമാണ് സ്വർണം ചെമ്പായി രേഖപ്പെടുത്തിയതെന്നാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വ്യക്തമാക്കുന്നത്. ഈ കാലയളവിൽ കമ്മീഷണർ സ്ഥാനത്തുണ്ടായിരുന്നത് n വാസുവായിരുന്നു. കട്ടിളപ്പാളി കേസിലെ മൂന്നാം പ്രതിയാണ് n vasu. ഇതുവരെയായി ഉണ്ണികൃഷ്ണൻ പോറ്റി, murari babu, സുധീഷ് കുമാർ എന്നിവരെയാണ് കേസിൽ അറസ്റ്റ് ചെയ്തത്. നിലവിൽ രണ്ടാമത്തെ കേസിൽ അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റി കസ്റ്റഡിയിലാണ്. n വാസുവിന്റെ മൊഴിയും ഇതിനോടകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്വർണം ചെമ്പായി രേഖപ്പെടുത്തിയതിലും സ്വർണം വിറ്റതിലും ബോർഡിലെ ഉന്നതർക്ക് എത്രത്തോളം പങ്കുണ്ടായിരുന്നുവെന്ന് എസ് ഐ ടിക്ക് വ്യക്തത ലഭിച്ചിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തെളിവെടുപ്പ് ചെന്നൈയിലും ഹൈദരാബാദിലും പൂർത്തിയായി. കാണാതായതിന് സമാനമായ അളവിൽ സ്വർണം കണ്ടെടുത്തതായി സൂചനയുണ്ട്. സ്വർണം വേർതിരിച്ചെടുത്ത ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റി അത് വിറ്റിരുന്നു. ബാക്കി വന്ന സ്വർണം നിർധന പെൺകുട്ടിയുടെ വിവാഹത്തിനായി ഉപയോഗിക്കാൻ അനുമതി തേടി പോറ്റി എഴുതിയ കത്തിൽ തുടർ നടപടികൾക്കായി അയച്ചത് അന്നത്തെ പ്രസിഡന്റായിരുന്ന n വാസുവാണെന്നും ഇത് തുടർ നടപടികൾക്കായി sabarimala എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിന് കൈമാറിയെന്നും എസ് ഐ ടി കണ്ടെത്തിയിട്ടുണ്ട്. പിന്നീട് സുധീഷ് കുമാർ വാസുവിന്റെ പേഴ്സണൽ അസിസ്റ്റന്റായി മാറിയതും അന്വേഷണത്തിൽ നിർണായകമായി. sabarimala യിലെ സ്വർണ്ണക്കൊള്ളയിൽ നടന്നത് സംഘടിതമായ നീക്കമാണെന്ന് വ്യക്തമാകുന്ന വിധത്തിലാണ് കേസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്. ദേവസ്വം ബോർഡിലെ ഉന്നതർ അറിഞ്ഞുകൊണ്ടാണ് സ്വർണ്ണക്കൊള്ള നടന്നത് എന്നാണ് പ്രത്യേക അന്വേഷണ സംഘം പറയുന്നത്. ശ്രീകോവിലിന്റെ കട്ടിളയിലെ സ്വർണം പൊതിഞ്ഞ പാളികൾ ചെമ്പാണെന്നെഴുതാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയത് അന്നത്തെ ദേവസ്വം കമ്മീഷണറും ഈ കേസിലെ മൂന്നാം പ്രതിയുമായ n വാസുവായിരുന്നു എന്നതാണ് അന്വേഷണ പുരോഗതിയിലെ നിർണായകമായ കാര്യം. ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ റാന്നി കോടതിയിൽ ഹാജരാക്കിയതിനൊപ്പം സമർപ്പിച്ച കസ്റ്റഡി അപേക്ഷയിലാണ് പ്രത്യേക അന്വേഷണ സംഘം വാസുവിന്റെ പങ്കിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകിയത്. വാസു പറഞ്ഞത് അനുസരിച്ച് മഹസർ എഴുതിയത് അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും കേസിലെ ആറാം പ്രതിയുമായ murari babu ആയിരുന്നു. പാളികൾ ഇളക്കിയെടുത്ത് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോകാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ചത് അന്നത്തെ devasom board ഭാരവാഹികളുടെ അറിവോടെയായിരുന്നുവെന്നും അപേക്ഷയിൽ വ്യക്തമാക്കുന്നു. എ പത്മകുമാർ പ്രസിഡന്റും കെ ടി ശങ്കരദാസ്, എൻ വിജയകുമാർ എന്നിവർ അംഗങ്ങളുമായ ബോർഡായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. ഈ മൂന്ന് പേരും കേസിൽ എട്ടാം പ്രതികളാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് പത്തൊമ്പതിനാണ് ചെമ്പാക്കി എഴുതണമെന്നുള്ള ശുപാർശ വാസു നൽകിയത്. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് മുപ്പത്തൊന്ന് വരെയാണ് വാസു കമ്മീഷണറായിരുന്നത്.